ഇന്നത്തെ പ്രഭാത കാഹളം നാം ചിന്തിക്കുന്നത് യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതും ഇല്ല. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകളൊക്കെയും കടന്നു വരുമ്പോൾ നമ്മുടെ ഏക ആശ്രയം ദൈവം മാത്രമാണ്. നമുക്ക് പരീക്ഷയിൽ നിന്നും പുറത്തു കടക്കുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ആ വലിയ കൃപയും ആവശ്യമാണ്. മനുഷ്യൻ്റെ ജീവിതയാത്രയിൽ, പ്രത്യേകിച്ച് വിശ്വാസിയുടെ ജീവിതയാത്രയിൽ അനേക പരീക്ഷണ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകും. പലപ്പോഴും മാനുഷികമായി നാം ചിന്തിച്ചിട്ട് ദൈവം എന്നെ ദോഷത്താൽ പരീക്ഷിക്കുന്നല്ലോ, ദൈവം ഈ പ്രയാസം കൂടി എന്നെ കടത്തി വിടുന്നല്ലോ, ദൈവം എന്താണ് എനിക്കൊരു മറുപടി തരാത്തത് എന്നൊക്കെയും നാം പരിതപിക്കാറുണ്ട്. പക്ഷേ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു, ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുതെന്നാണ്. പ്രിയമുള്ളവരെ, അത് വലിയൊരു ആത്മീയ മർമ്മമാണ്. ദൈവം ആരെയും ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനുമാകുന്നു, ആരെയും പരീക്ഷിക്കാത്തവനുമാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു വലിയ സ്വഭാവം നമ്മൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ദൈവം എന്നെ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിരപ്പ് പ്രാപിച്ച് ദൈവത്തോട് പറയണം, കർത്താവേ, എനിക്ക് തെറ്റി പറ്റിപ്പോയി, ഞാൻ കടന്നു വന്ന പരീക്ഷയിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ അങ്ങേക്ക് മാത്രമേ പ്രാപ്തിയുള്ളൂ, അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, ഞാൻ സംസാരിച്ചത് തെറ്റിപ്പോയി, ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ദോഷങ്ങളാൽ പരീക്ഷിക്കാത്ത ദൈവമാകിയാൽ സ്തോത്രം. അങ്ങ് ജീവിതത്തിൽ പരീക്ഷകൾ കടന്നു വരുമ്പോൾ ഞങ്ങളെ രക്ഷിക്കുന്ന, പരീക്ഷയിൽ നിന്ന് പുറത്തിടുവാൻ സഹായിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം ചെയ്യുന്നു. നിന്റെ മക്കളുടെ എല്ലാ പരീക്ഷാഘട്ടങ്ങളിലും അവിടുന്ന് കൂടെ ഇരുന്ന് അവരെ വിടുവിക്കണമേ, അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഒരു പരീക്ഷയും ദൈവം തരുന്നതല്ല, ദൈവം പരീക്ഷയ്ക്ക് നീക്കുപോക്ക് തരുന്ന ദൈവമാണ്. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.